ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പല ദിക്കുകളിലായിക്കൊണ്ട് ധാരാളം ഭക്തന്മാര് നിസ്വാർത്ഥമായിക്കൊണ്ട് ഭജനം ചെയ്യുന്നു, നാമം ജപിക്കുന്നു, നമസ്കരിക്കുന്നു, ധ്യാനിക്കുന്നു, വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു, ക്ഷേത്രാടനങ്ങൾ ചെയ്യുന്നു, തീർത്ഥാടനങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ ഒരു നാമം ജപിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് അമ്പലത്തിൽ പോയി ഭഗവാന്റെ പാദങ്ങളിൽ നിസ്വാർത്ഥമായിട്ട് നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ഫുരണം ലോകത്ത് പല ദിക്കുകളിലും അത് ബാധിക്കും. അതുപോലെ തന്നെ നിഷ്കാമമായിക്കൊണ്ട് തൻ്റെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരെ ആ ശുദ്ധമായിട്ടുള്ള ഒരു ഭാവത്തിലേക്ക് എത്തിക്കുന്നതായിട്ടുള്ള ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരുടെ നിഷ്കാമ കർമ്മങ്ങൾ, ലൗകിക ജീവിതങ്ങളെയൊക്കെ മാറ്റിവെച്ച് ഇന്ന് ലോകനന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാര്, ഇവരുടെയൊക്കെ ആ അദ്വൈത ഭാവത്തോടു കൂടിയിട്ടുള്ള ആ പ്രാർത്ഥനകളും സൽക്കർമ്മങ്ങളുമാണ് ഇന്ന് നമുക്കത് ഒരുമിച്ചിരുന്ന് ഭഗവാനെ ഒന്ന് വിചാരിക്കാനും നാമം ജപിക്കാനും ഒക്കെ സാധിക്കുന്നെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ എത്ര നമസ്കരിച്ചാലാ മതിയാകുക. നമുക്ക് ആ പുണ്യാത്മാക്കളുടെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പ്രഭാതത്തെ നമുക്ക് വരവേൽക്കാൻ. നമുക്ക് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ പിന്നെയാകാം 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 എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഉള്ളിലെ ഏറ്റവും വലിയൊരു ഈഗോയാണ്, അല്ലേ? പല ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിക്കുമ്പോഴും നാളെയാകാം നാളെയാകാം നമുക്ക് ഇങ്ങനെ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ തോന്നൽ വരിക. അങ്ങനെ വരാൻ കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ വരാൻ ഉള്ള കാരണം എന്തുകൊണ്ടാണ്? നമ്മൾക്ക് നമ്മളുടേതായിട്ട് ഈ നമ്മളുടെ പ്രവൃത്തികൾക്കൊക്കെ ആധാരം ഞാൻ തന്നെയാണെന്ന് നമ്മൾ നമ്മൾ ഉറപ്പിച്ചു വെച്ചിരിക്കുക. അത് വിട്ടു പോകണം. നമുക്ക് റിലാക്സ് ആകണം. നമ്മൾ റിലാക്സ് ആയിട്ട് നമ്മളുടെ കർമ്മങ്ങളൊന്നും നമ്മളല്ല നിശ്ചയിക്കും, യാതൊരു സംശയവും. അപ്പൊ നമുക്ക് ഇത്രയും സാഹചര്യങ്ങൾ, ആചാര്യന്മാര്, അല്ലെങ്കിൽ ഇത്രയും ഗുരുനാഥന്മാര്, പരമ്പരകള്, ശാസ്ത്രങ്ങള്, ഇത്രയൊക്കെ നമുക്ക് കിട്ടിയിട്ട് നമ്മള് എന്തേ നമുക്കതിന് ആ ഒരു വഴി തപ്പിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല? ആ വഴിയിലേക്കൊന്നും നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പം നമ്മൾ ഒരിക്കലെങ്കിലും നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു സാധനയിലൂടെ മുമ്പോട്ട് പോകാൻ നമുക്ക് ശ്രമിക്കണം. അതിന് പറ്റണം നമുക്ക്.
സമയം നമ്മളാണ് നിയന്ത്രിക്കുന്നത് അല്ലേ? സമയങ്ങളെയും സൗകര്യങ്ങളെയും അന്തരീക്ഷത്തെയും ഒക്കെ നിയന്ത്രിക്കുന്ന ആരാണ്? നമ്മളുടെ അല്ലേ ആ പോസിറ്റീവായിട്ടുള്ള മനോഭാവമാണ് നമ്മളുടെ ഈ സമയത്തെയൊക്കെ നമുക്ക് കൊണ്ടുതരുന്നത്. പല ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മളെ ഒരു ന്യായം മുട്ടാന്യായം പറഞ്ഞ് മാറുകയില്ല. എന്തായി ഇഷ്ടമല്ലെങ്കിലോ ഇഷ്ടമാണെങ്കിൽ നമ്മൾ പല വിധത്തിലുള്ള ന്യായങ്ങൾ പറഞ്ഞതിൽ നിന്ന് പിന്മാറി പിന്മാറി പോകാൻ ശ്രമിക്കുക. അപ്പോഴും എന്താണ് ശരിക്കും? അപ്പോഴും എനിക്ക് തോക്കാൻ സാധിക്കില്ല, അതാണ് ആ ഈഗോ. അത് വരണം. നമ്മൾ തോറ്റ് തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് ജയിക്കണമെങ്കിൽ എവിടെ എത്തണം? നമുക്ക് ജയിക്കണമെങ്കിൽ ഈശ്വരനോളം എത്തണം. അല്ലാതെ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ എന്താണ്, നമ്മൾ തോറ്റ് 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 തന്നെയാണ് കിടക്കുന്നത്. ജയിക്കണോ എന്നൊരു മോഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈശ്വരനോളം എത്താൻ തയ്യാറാവണം. ഈശ്വരനോളം എത്താൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ പറയുന്ന വാക്കുകളാണ് ശരിയെന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുക. അതിൽ നിന്ന് നമ്മൾ പിന്തി പിന്തിരിയാൻ നമ്മൾ തയ്യാറാവുന്നില്ല. അപ്പൊ എന്താവണം? നമ്മൾ അതെല്ലാം മാറ്റിയിരിക്കുക. എന്നെ നിയന്ത്രിക്കുന്നത് ഒരു ശക്തിയാണെങ്കിൽ ആ ശക്തിക്കനുസരിച്ച് ഞാൻ മുമ്പോട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് ഞാൻ പോവാം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കണം. അപ്പൊ നമുക്കൊന്നും മാറ്റി വെക്കാൻ നമുക്ക് തോന്നില്ല അവിടെ. പല പല കാര്യങ്ങളും അതെ, നമ്മള് നമ്മളുടെ ആ ഇഷ്ടം പോലെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളുടെ മനസ്സിന്റെ ആ പ്രിയം പോലെയാണ് ഓരോ കാര്യങ്ങളും നടന്നു പോകുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ രാവിലെ പല്ല് തേക്കുന്നു, രാവിലെ കുളിക്കുന്നു, ഇതൊക്കെ എന്തുകൊണ്ട് ചെയ്യുന്നു? ഇതൊക്കെ വേണം, ആവശ്യമാണ് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വരിക. അപ്പം അതുപോലെ ആവണം ശരിക്ക് നമ്മളുടെ ഈ എന്താണ് സാധനകൾ. ഇപ്പൊ സാധന എന്ന് പറഞ്ഞാൽ രാവിലെ ദിവസവും രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കണം എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്? അതിൽ ഉപാസനയിൽ കയറുക എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്? അല്ലല്ലല്ല, അതൊന്നുമല്ല പറയുന്നത്. നമ്മളുടെ മനസ്സൊരിക്കലും എന്താണ് മാലിന്യം വരുത്തുവാൻ നമ്മൾ ശ്രമിക്കരുത്. ഇതാണ് നമ്മൾ എടുക്കേണ്ട തീരുമാനം. ഒരിക്കലും നമ്മളുടെ മനസ്സിനെ നമ്മൾ വേദനിപ്പിക്കാൻ നമ്മൾ തയ്യാറാവരുത്. അതിനെന്ത് ചെയ്യണം? അതിനെന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള രീതിയിൽ നമ്മളെല്ലാ കാര്യങ്ങളെയും കണ്ടാൽ മതി, എല്ലാ ആൾക്കാരെയും കണ്ടാൽ മതി, എല്ലാ സാഹചര്യങ്ങളെയും എത്ര ഭംഗിയായിട്ട് നമുക്കതിനെയൊക്കെ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ സാധിക്കും. ആ ഒരു ഭാവം നമുക്കുണ്ടാവണം. അത് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇതാണ് ഈ സാധന എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഒരു റൊട്ടീനായിട്ട് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു എളുപ്പവഴിയാവും, അത്രേ ഉള്ളൂ. എളുപ്പ വഴിയാണ് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. പക്ഷെ ഇത് ചെയ്തിട്ട് അതില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. പ്രധാനം എന്താണ്? പ്രധാനം നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ, നമുക്ക് മാറാത്ത രീതിയിൽ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ?
നമുക്ക് എപ്പോഴും എന്താണ് റിലാക്സ് ചെയ്ത് സന്തോഷിച്ചിരിക്കാൻ സാധിക്കുന്നുണ്ടോ? ചിന്തിക്കുക, എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാത്തിനും മറ്റുള്ളവരെ നമ്മൾ ആരോപിക്കും. അപ്പോഴും നമ്മൾ ചിന്തിക്കുക, എന്തിനാ ഈ മറ്റുള്ളവരെ ആരോപിക്കുന്നത്? എനിക്ക് മനസ്സുണ്ട്, എൻ്റെ ഉള്ളിൽ ആ ജഗദ്ധാതാവായിട്ടുള്ള ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു. പിന്നെ എങ്ങനെയാണ് എനിക്ക് എൻ്റെ സന്തോഷം ഇല്ലാണ്ടാകുന്നത്, മറ്റുള്ളവരെ കൊണ്ട് എൻ്റെ സന്തോഷം ഇല്ലാണ്ടാകുന്നത്? അത് അതുകൊണ്ടൊന്നും അല്ല എന്നുള്ളൊരു സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ഉള്ളിൽ തന്നെ എപ്പോഴും നമ്മളോട് ചേർന്നിരിക്കുന്ന ആ കണ്ണൻ, ആ കണ്ണനെ നമുക്കൊന്ന് എപ്പോഴും വിചാരിക്കാൻ സാധിച്ചാൽ മതി. അപ്പൊ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. ആ സന്തോഷം എപ്പോഴും അത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കട്ടെ. അതിന് ഗുരുവായൂരപ്പനെ വിളിക്കുക. അതിനാണ് നമ്മൾ ഭഗവാനെ എപ്പോഴും സ്മരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ എപ്പോഴും സ്മരിക്കണം എന്ന് പറയുമ്പോഴും എന്താണ് അവിടെയും ഇതാണ് ആ നൈർമല്യമായിട്ടുള്ളൊരു ഭാവം, നൈർമല്യമായിട്ടുള്ളൊരു മനസ്സ് നമുക്ക് എപ്പോഴും ഉണ്ടാകുക. അപ്പൊ നമുക്കെന്താവും? അങ്ങനെയുള്ളിടത്ത് മാലിന്യങ്ങളില്ലാത്ത ആ മനസ്സിൽ എല്ലാവരോടുമുള്ള ഒരു കരുണയുണ്ടാകും, ഒരു ഒരു ദയയുണ്ടാകും, അല്ലേ? അങ്ങനെയാകുമ്പോൾ എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമ്പം നമ്മളുടെ മനസ്സിൽ ഒരു വിധത്തിലുള്ള ഭാരങ്ങളും അവിടെ ഇല്ല. എല്ലാ ഭാരങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്, അല്ലേ? നമ്മൾ ഭാരം കൂടുന്നത് എപ്പോഴാണ്? ഭാരം കൂടുന്നത് എപ്പോഴും നമ്മൾ നമ്മളുടെ ഉള്ളിൽ മാലിന്യങ്ങൾ വരുമ്പോഴാണ്. മാലിന്യങ്ങൾ വരുന്നത് മുഴുവൻ നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ മറ്റുള്ളവരിലുള്ള ദൂഷ്യവശങ്ങൾ കാണുമ്പോഴേ ഉള്ളൂ നമുക്ക് ദുഃഖം വരുന്നുള്ളൂ. ഇതെല്ലാം മാറ്റി നമുക്ക് നല്ലതായിട്ട് ചിന്തിക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിനെ നമുക്ക് തന്നെ എന്താണ് നന്നാക്കാൻ സാധിക്കും. നമ്മൾ ദുഃഖങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ വിചാരിച്ചാലേ അത് മാറ്റാൻ പറ്റും. നമ്മൾ വേറെ എന്തിനാ ആൾക്കാരോട് പറയുന്നു? നമ്മളുടെ ദുഃഖം, നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ആ കഴിവ് കേടിനെ മറ്റുള്ളവരെ അറിയിക്കലാണ്, ശരിക്കും അറിയിക്കലാണ്, യാതൊരു സംശയവുമില്ല. നമുക്ക് ജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ജീവിതത്തിൽ എനിക്ക് ജയിക്കണം എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ റിലാക്സ് ചെയ്യുക, ജീവിതം റിലാക്സ് ചെയ്ത് ആനന്ദിക്കുക, സന്തോഷിപ്പിക്കുക. എങ്ങനെ സന്തോഷിക്കണം? മുഴുവൻ ഈശ്വരനെ വിട്ടുകൊടുക്കുക. ഈശ്വരന്റെ ഒരു കളിപ്പാവ തന്നെയാണ് ഞാൻ, യാതൊരു സംശയവും ഇല്ല. ഭഗവാൻ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെയും യോജിപ്പിക്കുന്നു, ഓരോരുത്തരെയും വിയോജിപ്പിക്കുന്നു, അല്ലേ? ഇനിയോ ഇനി എൻ്റെ ജീവിതം എങ്ങനെയാവണം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കേണ്ട വിഷയമുണ്ടോ അവിടെ? ഒന്നുമില്ല. ആ ഭഗവാന്റെ കളിത്തട്ടിൽ, ആ ഭഗവാന്റെ മടിത്തട്ടില് സുഖമായിട്ട് സുഖമായിട്ട് ഉറങ്ങിക്കൊള്ളുക. അതാണ് നമുക്ക് ആ ഒരു ഭാവം നമുക്കുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ കൊണ്ടുപോകും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ മൗനത്തിന്റെ കാര്യം പറഞ്ഞതിൻ്റെ അതാണ്. ഈ മൗനത്തിൽ നിന്നാണ് ശാന്തത വരുന്നത്, സമാധാനം വരുന്നത്. നമ്മള് ബഹളം വെച്ച് അത് കിട്ടണം ഇത് കിട്ടണം എന്ന് ബഹളം വെച്ചാൽ എവിടെ ശാന്തത ഉണ്ടാകുക? ഒന്നും ചെയ്യണ്ട.
ആ ഉണ്ണിക്കണ്ണന്റെ പാദങ്ങളില് ദാ ഒന്ന് സ്വതന്ത്രമായിട്ട് കണ്ണടച്ച് ദാ ആ ഭഗവാന്റെ ആ മാറത്തൊന്ന് തലവെച്ച് കിടക്കാൻ സാധിക്കുകയാണെങ്കിൽ അതല്ലേ ശാന്തത. ആ ശാന്തത കൊണ്ട് നമുക്ക് എന്തൊക്കെ നേടാൻ സാധിക്കും. അങ്ങനെ കിടക്കുമ്പോൾ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മനസ്സിലൊരു ഉത്തരവാദിത്വങ്ങളോ ഒരു കർത്തൃത്വ ബോധങ്ങളോ വന്നു ചേരുന്നില്ല അവിടെ. അതൊക്കെ നമ്മൾ കണ്ണനെ മറക്കുമ്പോഴാണ് നമുക്കിതൊക്കെ തോന്നുന്നത്, ഞാനല്ലേ ഉത്തരവാദി, ഞാനല്ലേ ഇതൊക്കെ ചെയ്യേണ്ടതെന്നുള്ള തോന്നൽ വരുന്നത്. ഓർത്തോളുക, യാതൊരു സംശയവുമില്ല, നമ്മളുടെ ഉള്ളിൽ കണ്ണനില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് ഇതൊക്കെ. കണ്ണനുണ്ടെങ്കിൽ ഞാൻ എന്തിന് ഭയപ്പെടുന്നു അല്ലേ? നമ്മള് ബസ്സിലും അല്ലെങ്കിൽ ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യുമ്പം ഡ്രൈവർക്കുണ്ടാകുന്ന ആ ഭാരം മുഴുവൻ നമുക്ക് ഏൽക്കേണ്ട കാര്യമുണ്ടോ അവിടെ? റിലാക്സ് ചെയ്ത് അതിനല്ലേ നമ്മൾ ഒരാളെ ഡ്രൈവറായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തിനാ നമ്മളിപ്പം തീവണ്ടിയൊക്കെ നമ്മൾ എ സി ഒക്കെ അറേഞ്ച് ചെയ്ത് നമ്മൾ പോകുന്നതിന്റെ ഉദ്ദേശം എന്താണ്? സുഖമായിട്ട് റിലാക്സ് ചെയ്തിട്ട് ആ യാത്ര നമുക്ക് സുഖാവണം എന്ന് പറഞ്ഞ പോലെ തന്നെ അതേപോലെ തന്നെ ഒരു നല്ലൊരു ഡ്രൈവർ നമ്മുടെ ഉള്ളിലുണ്ട്. വേണ്ട സമയത്ത് അല്ലെ സ്റ്റോപ്പ് ചെയ്യാനും വേണ്ട സമയത്ത് വളവ് വന്നു കഴിഞ്ഞാൽ തിരിക്കാനും ഒക്കെ ഉള്ള ആ ഡ്രൈവറെ വിശ്വസിക്കൂ. നമ്മളെങ്ങനെ ട്രെയിൻ ഓടിക്കുമ്പോൾ ആ ഡ്രൈവറെ വിശ്വസിക്കുന്നോ അതേപോലെ നമ്മളുടെ ഈ ജീവിതയാത്രയിലേക്ക് പോകുമ്പോൾ നമ്മളുടേതായിട്ടുള്ള ഒരു ഡ്രൈവർ ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വേണ്ട പോലെ നമ്മളെ നോക്കിക്കോളും, യാതൊരു സംശയവുമില്ല. ഇങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും പുറകോട്ട് നിൽക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഞാൻ എവിടെയും ഞാൻ മുൻപന്തിയിൽ തന്നെയാണെന്നുള്ളൊരു ബോധം വന്ന എപ്പോഴാണ്? നമ്മുടെ കണ്ണൻ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എല്ലായിടത്തും ഉണ്ട്, ഏത് സാധനമുണ്ട്, എല്ലാ സൽക്കർമ്മങ്ങളിലും ഞാൻ മുമ്പിലുണ്ട്. എൻ്റെ കണ്ണൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എന്തിനു ഭയപ്പെടുന്നു, ഞാൻ എന്തിനു പുറകോട്ട് നിൽക്കുന്നു? ഈ ഒരു ഭാവം നമ്മളുടെ ഉള്ളിൽ വന്നാൽ ഈ പോസിറ്റീവ് ചിന്താഗതി നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കാൻ പറ്റും ഉറപ്പിക്കാൻ പറ്റും. ഇതിങ്ങനെ നിരന്തരം നിരന്തരം അഭ്യാസം ചെയ്യുക. അത് നമുക്ക് ഇതുപോലെയുള്ള ഉപാസനകളിൽ കയറിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിലോ അല്ലെങ്കിൽ സജ്ജനങ്ങളുമായിട്ട് ഇങ്ങനെ സംസാരിക്കുക. രാവിലെ ആകുമ്പോൾ നമുക്ക് നമ്മളോട് നമ്മുടെ മനസ്സിന് ആ എന്താണ് നല്ല സന്തോഷം തോന്നുന്നവരെ രാവിലെ വിളിക്കുക. അവരോട് സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് കേൾക്കുന്ന ആശ്വാസവാക്കുകളിൽ നിന്നും ഒരു വലിയൊരു ഊർജം, ഒരു മനോധൈര്യം നമുക്ക് കിട്ടും. ആ മനോധൈര്യത്തെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുക. ഒരിക്കലും നമുക്ക് ഭഗവാൻ ഭഗവാൻ ഈ ഗീതയില് അർജുനോട് പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, അർജുന ഒരു ഒരു കാര്യം മാത്രം ഒഴിവാക്കണം, എന്താണ്? ഉദാസീനത. ഈ ഉദാസീനതയാണ് നമ്മളുടെ ഏറ്റവും വലിയ വില്ലൻ, ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലൻ ഈ ഉദാസീനത. പിന്നെ ആകാം, നാളെ തുടങ്ങാം, ഇന്നും കൂടെ അങ്ങോട്ട് പോകണം.
ഏ ശുഭസ്യ ശീഘ്രം, അപ്പ തുടങ്ങിക്കോളുക, അറിഞ്ഞാൽ അപ്പ തുടങ്ങിക്കോളുക. അങ്ങനെ നമുക്ക് ജാഗരൂകരായിക്കൊണ്ട് ഈ മനുഷ്യ ജന്മത്തെ ആനന്ദിക്കുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് ആനന്ദിക്കാൻ പറ്റും, യാതൊരു സംശയമില്ല. ഈയൊരു ചിന്ത നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കാൻ സാധിച്ചാൽ, ഞാൻ ചെയ്യുന്നു എന്ന് പറയുന്നതല്ലേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ കണ്ണന്റെ മടിയിൽ മാറത്ത് കയറി ഉറങ്ങുന്നൊരു ഒരു ഭാവം എങ്ങനെയാണോ അപ്പൊ കിട്ടുന്ന ഒരു ഒരു സംരക്ഷണം, അപ്പൊ കിട്ടുന്ന ഒരു കെയർ, അതേ ഉള്ളൂ ജീവിതത്തിൽ നമുക്ക്. ഇനി എത്ര മക്കളുണ്ടായാലും ഭർത്താവുണ്ടായാലും ഭാര്യ ഉണ്ടായാലും മരുമക്കളുണ്ടായാലും ഇനി പണം കോടിക്കണക്കിന് പണം ബാങ്കിലുണ്ടെങ്കിലും ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. കാര്യമുള്ളത് ഇത് മാത്രം. കാരണഭൂതനായിട്ടുള്ള ആ കണ്ണന്റെ കൂടെ ഒന്ന് കുറച്ചു നേരത്തേക്ക് കണ്ണടയ്ക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ബന്ധു. ആ ബന്ധു നമ്മളെ ഒരിക്കലും കൈവിടില്ല. ഏത് സമയത്തും അങ്ങോട്ട് ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരു ഒരു സ്നേഹിതൻ, ഒരേ ഒരു സൗഹൃദം തരുന്ന ഒരാള്, ഒരേ ഒരു യഥാർത്ഥമായിട്ടുള്ള പ്രേമം തരുന്ന ഒരാള് അവിടെ മാത്രമേ ഉള്ളൂ. അവിടെ നമുക്ക് വിശ്വസിക്കാം. അല്ലാതെ ഒരു വസ്തുക്കളിലും. കാരണം എന്തുകൊണ്ടാണ്? ഈ ഇതിനകത്തുള്ളിലിരിക്കുന്ന ഈ കണ്ണൻ തന്നെയാണ് അവരെയും നിയന്ത്രിക്കുന്നത്. ഈ ഒരു ബോധമൊക്കെ നമുക്ക് എല്ലാവർക്കും എന്നെങ്കിലും ഗുരുവായൂരപ്പൻ നമുക്ക് കാണിച്ചു തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പതിവ് പോലെ നമുക്ക് ആ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും കണ്ണു കാണാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടും കാത് കേൾക്കാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടും സംസാരിക്കാൻ മേലാത്തവർക്ക് മേലാത്തവർക്ക് വേണ്ടിയിട്ടും ഒരു നേരം അല്ലെ ആഹാരത്തിന് ഗതിയില്ലാതെ നടക്കുന്ന എത്രയോ അല്ലെ കുടുംബങ്ങളുണ്ട്, എത്രയോ പിഞ്ച് ഹൃദയങ്ങളുണ്ട്. അവരെയൊക്കെ ഒരു നിമിഷം നമുക്ക് നോക്കാൻ സാധിച്ചാൽ നമ്മളുടെ ഈ അഹങ്കാരമൊക്കെ എത്രയോ ദൂരെ അകന്നു പോവുകയാണ്. മാറാരോഗം വന്ന് കിടക്കുന്നവര് അല്ലേ, എല്ലാ അവയവങ്ങളും നമുക്ക് ജന്മനാ കിട്ടിക്കഴിഞ്ഞിട്ട് അത് നഷ്ടപ്പെടുന്നവരുടെ കാര്യം ആലോചിച്ച് നോക്കൂ. നല്ല സമ്പത്ത് ഒരു സുപ്രഭാതത്തിലെല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ ആ സ്റ്റാറ്റസിനകത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ അവസ്ഥയിലേക്ക് എത്തുന്ന പല സാഹചര്യങ്ങൾ ഇതുപോലെ എത്ര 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 ദുഃഖങ്ങൾ നമ്മളുടെ ഈ ലോകത്ത് പല സ്ഥലത്തായിട്ട് നടക്കും. നമ്മളാരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നമുക്കറിയാം, നമുക്ക് നമ്മളൊരു ആർ സി സി ഒരു റീജിയണൽ ക്യാൻസർ സെന്ററിലേക്കോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജിലേക്കോ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, പിഞ്ച് രണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു വയസ്സ് മുതൽ അങ്ങോട്ട് ഇതാ എൺപത് തൊണ്ണൂറ് വയസ്സ് വരെയുള്ള പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ജീവരാശികളെ കണ്ടാൽ നമുക്ക് എന്ത് അഹങ്കരിക്കാനുള്ളത്? ഒന്നുമില്ല.
അവർക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം, എന്തെങ്കിലും ഒരു ശാന്തത കൊടുക്കാമെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ഈ മനുഷ്യജന്മം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു പുണ്യം. നമുക്കെല്ലാവർക്കും ഒരേ ഭാവത്തിൽ ഈ പറഞ്ഞതായിട്ടുള്ള എല്ലാവരെയും മനസ്സിൽ നമ്മൾ വിചാരിക്കുക. ഭഗവാന് എന്തെങ്കിലും ഒരു കരുണ ഉണ്ടാകാതിരിക്കില്ല. നമ്മളുടെ നിസ്വാർത്ഥതയാണ് എപ്പോഴും അതിന് ബലമാകുന്നത്. നമ്മൾക്ക് ഇത്രയും പേര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ഇത്രയും പേര് ഇതുപോലെ ഒരേ ഭാവം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ, ഒരേ സ്വരത്തിൽ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും എവിടെയെങ്കിലുമുള്ള ഒരു അമംഗളങ്ങൾ അത് നഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ ആ അമംഗളങ്ങൾ മാറി എല്ലാവർക്കും ശാന്തത ഉണ്ടാവട്ടെ, വിശ്വമംഗളം ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ജ്വര ഉവാച.
നമാമി ത്വാനന്ദ.